ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ ശ്രുതിയും അശ്വിനും വീണ്ടും വീണ്ടും കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ശ്യാമിന്റെ ചതി പുറത്താവാൻ വേണ്ടിയിട്ട് പോവാണ്. അഞ്ജലി തിരിച്ചറിയുന്നുണ്ട് ശ്യാം എന്തോ തന്നിൽ നിന്നും ഒളിക്കുന്നുണ്ട്, അല്ലെങ്കിൽ താൻ ശ്യാം എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് അഞ്ജലി ഇന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കരമായിട്ടൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശാന്തമായിട്ട് അശ്വിന്റെ വീട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും അഞ്ജലി ആ ഒരു ഡ്രസ്സിൽ നിന്നും ആ ഒരു പേപ്പർ എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊരു മോതിരത്തിന്റെ ബില്ലായിരുന്നു. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാമേട്ടൻ എന്തിനാ ഈ ഒരു അപ്പോൾ ആ ഒരു ബില്ല് തുറന്നു നോക്കുന്നതിന് മുന്നേ തന്നെ അഞ്ജലിയുടെ കയ്യിൽ നിന്നും ശ്യാമ പിടിച്ചു വാങ്ങിച്ചിട്ട് ഇത് ഇനിയിപ്പോൾ അടുത്ത മോതിരം തിരിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ബില്ല് കാണിക്കേണ്ടി വരും, അപ്പൊ പിന്നെ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് നീ ഇങ്ങെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്യാം അത് വാങ്ങിച്ചിട്ട് അകത്തോട്ട് കയറി പോകാനായിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് അഞ്ജലി പുറകിൽ നിന്ന് വിളിച്ചതിന് ശേഷം അഞ്ജലി പറയുവാണ്, ശ്യാമേട്ടൻ എന്തിനാ ഇത്ര പെട്ടെന്ന് നമ്മുടെ മോതിരം കൊണ്ട് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തത്? അത് വേറെ ഒന്നുമല്ല, എനിക്ക് പോളിഷ് ചെയ്യണമെന്ന് തോന്നി, ഞാൻ പോളിഷ് ചെയ്യാൻ കൊടുത്തു, വേറൊന്നും പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും അഞ്ജലിക്ക് ചെറിയൊരു സംശയം തോന്നി. അപ്പൊ അഞ്ജലി പറഞ്ഞത്, എനിക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ തോന്നുന്നുണ്ട്, കാരണം കുറച്ച് ദിവസം കൂടി എൻ്റെ മനസ്സ് ശരിയല്ല, അപ്പോൾ ശ്യാമേട്ടൻ എന്തോ എന്നിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നിൽ നിന്നും എന്തോ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട് എന്നെനിക്കൊരു ഫീൽ ആവുകയാണ്, എനിക്ക് അങ്ങനെ തോന്നുവാണ് എന്ന് അഞ്ജലി പറയുമ്പോഴാണ് ശ്യാമ പറയുന്നത്, ഓ പിന്നെ ഞാനിപ്പോ നിന്നോട് പറയാതെ ഞാൻ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, ഞാൻ അതിനുള്ള ഒരുക്കത്തിലാണ് എന്ന് ശ്യാം ഇങ്ങനെ രണ്ടാമതുള്ള വിവാഹത്തിനുള്ള ഒരുക്കത്തിലാണെങ്കിലും അത് അഞ്ജലിയോട് വെറുതെ കളിയായിട്ട് രീതിയിൽ സംസാരിക്കുകയും അഞ്ജലിക്ക് അത് നല്ല നോവുകയും അഞ്ജലി ഒരുപാട് പൊട്ടിക്കരയുകയും ചെയ്യുവാണ്. ശ്യാമേട്ടൻ വെറുതെ പോലും ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് അത്ര വേദനിക്കും, കാരണം ശ്യാമേട്ടനെ ഞാൻ അത്രത്തോളം ഇത് സ്നേഹിക്കുന്നുണ്ട് എന്ന് അഞ്ജലി പറയുമ്പോൾ ശ്യാം അഞ്ജലിയെ ചേർത്ത് നിർത്തിയിട്ട് പറയുവാണ്, ശ്യാമേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല, അല്ലെങ്കിൽ ശ്യാമേട്ടനെ കുറിച്ച് ആരെന്തൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് അഞ്ജലി പറയുവാണ്. അത്രയ്ക്ക് അഞ്ജലിയുടെ മനസ്സിൽ ശ്യാമിനെ കുറിച്ചുള്ള ശ്യാമിനോടുള്ള പ്രണയമാണ് അഞ്ജലിയുടെ മനസ്സിൽ. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലി ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല, അത്രത്തോളം പ്രണയമാണ് ശ്യാമിനെ. പക്ഷേ ഈ ഒരു പ്രണയമാണ്, ഈ ഒരു സ്നേഹമാണ് ശ്യാമ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അഞ്ജലി അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ലാവണ്യ വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും ശ്രുതിയെക്കുറിച്ച് സംസാരിക്കുവാണ്. അപ്പോൾ മുത്തശ്ശിയും നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ശ്രുതിക്കെതിരെ ഇത് ചതിയല്ലേ ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്ക് ചെറിയ സങ്കടങ്ങളൊക്കെ തോന്നുന്നുണ്ട്, എങ്കിലും അത് നല്ലതിനാണെന്ന് വിചാരിക്കുമ്പോഴാണ് കുറച്ച് ആശ്വാസം തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് മനോരമ വന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എന്തോ ശ്രുതിക്കെതിരെ കള്ളം ചെയ്യുന്നു എന്ന് മാത്രമേ മനോരമ കേട്ടുള്ളൂ, എന്താണ് എന്ന് മനോരമ കേട്ടിട്ടില്ല.
അപ്പൊ മനോരമ ഒന്ന് പറയുവാണ്, നിങ്ങൾ എന്താ സംസാരിക്കുന്നത്, ഞാൻ ഇങ്ങനെ ചതി കള്ളം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ കീറ സാരിക്കെതിരെ എന്താണ് ചതി ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയും മനോരമയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അത് ഓരോ കള്ളങ്ങൾ, ലാവണ്യ സത്യം പറയാൻ വേണ്ടിയിട്ട് വരുമ്പോൾ അഞ്ജലി അത് തടഞ്ഞിട്ട് ഓരോ കള്ളങ്ങൾ പറയുവാണ്. അപ്പൊ മനോരമയ്ക്ക് മനസ്സിലായി ഇതിലെന്തോ ചതിയുണ്ട്, അല്ലെങ്കിൽ ഇതിലെന്തോ കാര്യമുണ്ട് എന്ന് മനോരമയ്ക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ ഇടയിൽ മുത്തശ്ശിയും വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുത്തശ്ശിയും ലാവണ്യെ വഴക്ക് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ ഇതെല്ലാം മനോരമ വിശ്വസിക്കുവാണ്. മുത്തശ്ശിക്ക് ഇപ്പോഴും ലാവണ്യയോട് ദേഷ്യമുണ്ട്, അപ്പൊ അത് ശ്രുതി വന്നാൽ മാത്രമേ മാറത്തുള്ളൂ എന്നാണ് ലാവണ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ചെറിയൊരു സംശയമുണ്ട്. അങ്ങനെ അഞ്ജലിയിൽ നിന്നും ഇതെന്താണ് ഒളിപ്പിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നേരെ മനോരമ റൂമിലോട്ട്, അത് അടുക്കളയിലോട്ട് പോവുകയും എന്നിട്ട് ഒരു ചായ, അതൊരു കോഫി ഇട്ടുകൊണ്ട് അഞ്ജലിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തഞ്ചത്തിൽ അഞ്ജലിയോട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും അഞ്ജലിക്ക് കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് തന്നെ അഞ്ജലി വിഷയം മാറ്റി സംസാരിക്കുകയും ആകാശിനൊരു പെണ്ണിനെ ആലോചിക്കുന്നുണ്ട് മുത്തശ്ശി, അപ്പം ആന്റി അങ്ങോട്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് മുത്തശ്ശി എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ അത് കേട്ടതും കേൾക്കാത്ത പാതി മനോരമ നേരെ മുത്തശ്ശിയുടെ റൂമിലോട്ട് ഓടിപ്പോയി. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അത് ആ ശ്രുതി വന്നു. ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്താണ് ഒരു കോൾ വരുന്നത്. അപ്പോൾ ആ കോൾ ഓഫീസിൽ നിന്നായിരുന്നു. ശ്രുതിയാണ് കോൾ എടുക്കുന്നത്. ഇന്നത്തെ മീറ്റിംഗ് 1 മണിക്ക് ഉള്ള മീറ്റിംഗ് 12 മണിയിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്ന് പറയുകയും ഇത് വിവരം അശ്വിൻ സാറിനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കോൾ വെക്കുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി പോയി അശ്വിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ എങ്ങനെ അശ്വിനോട് സംസാരിക്കും? അങ്ങനെ അശ്വിൻ പുറത്ത്, ആ സമയത്ത് അശ്വിൻ പുറത്തു നിന്ന് അകത്തോട്ട് വരുന്ന സമയത്ത് അശ്വിൻ ശ്രുതിയെ കണ്ടതും നേരെ അങ്ങ് വെച്ച് വിട്ടതുപോലെ അങ്ങ് നടന്നങ്ങ് പോവാണ്. അപ്പൊ വിളിക്കാൻ മടിച്ചിട്ട് വിസിലടിച്ച് അശ്വിനെ വിളിച്ചു. എന്നിട്ട് ആംഗ്യ ഭാഷയിൽ കാര്യം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാത്ത അശ്വിൻ ഇവൾക്ക് എന്തോ വട്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. അവസാനം ഈ കത്തെഴുതുന്ന ഒരു രീതിയിൽ ഒരു പേപ്പറിൽ കാര്യം എന്താണെന്ന് എഴുതി രാമായണ ബുക്കിന്റെ പുറത്ത് കൊണ്ടുവച്ചതിന് ശേഷം ആ സമയത്ത് ലാവണ്യ വിളിക്കുമ്പോൾ രാമേട്ടനോട് അത് ഞാൻ മേശപ്പുറത്ത് ടേബിളിൽ ഒരു സംഭവം വെച്ചിട്ടുണ്ട്, അത് അശ്വിന് കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് ശ്രുതി അങ്ങ് പോയി. ആ രാമേട്ടൻ വന്ന് നോക്കുമ്പോൾ രാമായണം മാത്രമേ കണ്ടുള്ളൂ. രാമായണത്തിന് പുറത്തിരുന്ന പേപ്പർ പറന്നുപോയി. അപ്പോൾ രാമേട്ടൻ ഈ രാമായണം കൊണ്ട് അശ്വിന് കൊടുത്തു. അശ്വിന്റെ കയ്യിൽ നിന്ന് നല്ലതുപോലെ വഴക്ക് കേട്ടു. ഇവൾക്ക് എന്താ വട്ടാണോ, ഇവള് പറഞ്ഞിട്ടാണോ ഇത് രാമായണം എൻ്റെ കയ്യിൽ തന്നത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും അതെ ശ്രുതി മാഡമാണ് എന്നോട് പറഞ്ഞത്, ശ്രുതി മോളാണ് എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇവൾക്ക് എന്തോ വട്ട് പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവളെന്തിനാ എന്നോട് എനിക്ക് ഈ രാമായണം തന്നു വിട്ടത് എന്നുള്ള ചിന്തകളാണ് അശ്വിന്റെ മനസ്സിൽ. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ശ്രുതിക്ക് സത്യങ്ങൾ മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശിയും ലാവണ്യൊക്കെ ശ്രമിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. ഇന്ന് ലാവണ്യയുടെ പാചകമാണ്, അപ്പോൾ എല്ലാവർക്കും നല്ല വിഭവങ്ങളൊക്കെ ഇന്നുണ്ടല്ലോ എന്ന് മുത്തശ്ശി പറയുകയും ഇന്ന് ലാവണ്യാണ് പാചകം ചെയ്തത് എന്നറിഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ മുഖം ഒന്ന് കറുത്തു. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഇപ്പോൾ ഏതോ ജന്മ കൽപ്പനയിൽ ഭയങ്കരമായിട്ട് ലാഗടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഒരു ദിവസം കൊണ്ട് കണ്ട് തീരേണ്ട കഥ തന്നെ ഇങ്ങനെ കുറേ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇന്ന് ഈ ലാഗാണ് ലാഗാണെന്ന് പറഞ്ഞ് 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 എനിക്ക് തന്നെ മടുത്തുപോയി. ഈ ഒരു കഥ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. അപ്പം നമ്മൾ കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയാൽ മാത്രമല്ലേ കഥ പറയുന്നവർക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആവത്തുള്ളൂ. ഇത് ഭയങ്കരമായിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് തീർക്കേണ്ട കഥ ഇങ്ങനെ 2-3 ആഴ്ച കൊണ്ട് തീർക്കുമ്പോൾ കാണുന്ന നമുക്കും ഇനി പുതിയതായിട്ടൊന്നുമില്ലേ പുതിയതായിട്ടൊന്നുമില്ലേ എന്നുള്ളൊരു ചിന്ത വരും. എന്തായാലും ഇത് മാറും എന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഇനി എങ്ങനെയൊക്കെയായിരിക്കും കഥ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.